ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി സെറ്റിൽമെന്റുകളിലൊന്നാണ് കണ്ണൂർ ജില്ലയിലെ ആറളം ആദിവാസി പുനരധിവാസ മേഖല. വന്യജീവി സംഘർഷം രൂക്ഷമായ ഈ മേഖലയിലെ ആദിവാസി സമൂഹത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്നത്. നബാർഡിന്റെ ട്രൈബൽ ഡെവലപ്മെന്റ് ഫണ്ടിന്റെ പിന്തുണയോടെ ആദിവാസി സമൂഹത്തിനായുള്ള സംയോജിത വികസന പദ്ധതികൾ ഇത്തരത്തിൽ പുരോഗമിക്കുന്നു. ചെറുതും വലുതുമായ നിരവധി പദ്ധതികളാണ് ഗോത്രവർഗ സമൂഹത്തിന്റെ ബഹുതലമായ വികസനത്തിനായി ഇതിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നത്. കേവലം 9 ലക്ഷം രൂപ വകയിരുത്തലിൽ നടപ്പാക്കിയ ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി അത്തരത്തിലൊന്നാണ്. ആദിവാസി സമൂഹത്തിന്റെ വർഷങ്ങളായുള്ള പ്രശ്നമായിരുന്നു ഈ ചെറിയ എന്നാൽ കരുത്തുറ്റ പരിഹാരത്തിലൂടെ ഉത്തരം കണ്ടെത്തിയത്. Centre for Research and Development ആയിരുന്നു ഇംപ്ലിമെന്റിംഗ് ഏജൻസി.
കുടിവെള്ളത്തിന് മാത്രം പട്ടിണിയുള്ള ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ആന ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഉണ്ടാവും, 3 പ്രാവശ്യമെങ്കിലും ഉണ്ടാവും.
സന്ധ്യയാവും, ആന ഉണ്ടാവും, അങ്ങനെയുള്ള പേടിയായിരുന്നു.
അല്ലാണ്ട് ഇന്നാ ഞങ്ങൾ എവിടെ പോയിട്ട് ആനേന്റെ ഇടയിൽ പോയിട്ട് വെള്ളം കുടിക്കും?
നബാർഡിന്റെ ആദിവാസി വികസന ഫണ്ടിൽപ്പെടുത്തി Centre for Research and Development CRD Aralam ആദിവാസി പുനരധിവാസ മേഖലയിൽ രണ്ടാം ഘട്ട പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് 2019 മാർച്ച് മാസത്തിലാണ്. 7, 9, 10 ബ്ലോക്കുകളിലെ 500 കുടുംബങ്ങൾക്കായി നടപ്പിലാക്കിയ പദ്ധതി പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയനാട് ഏരിയ എന്നറിയപ്പെടുന്ന ബ്ലോക്ക് 7-2 പ്രദേശത്ത് നടപ്പിലാക്കിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതും ജലക്ഷാമം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതുമായ ആദിവാസി മേഖലയാണ് ബ്ലോക്ക് 7-ലെ വയനാട് ഏരിയ. കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി പ്രധാനമായും ഉറവകളെ ആശ്രയിച്ചിരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഉറവയിൽ വെള്ളം കുടിക്കാനെത്തുന്ന കാട്ടാനക്കൂട്ടമായിരുന്നു പ്രധാന വെല്ലുവിളി. താഴ്ന്ന പ്രദേശത്ത് കുളം നിർമ്മിച്ച് കുന്നിന് മുകളിൽ സ്ഥാപിച്ച 10,000 ലിറ്റർ ശേഷിയുള്ള ടാങ്കിലേക്ക് വെള്ളം അടിച്ചു കയറ്റി പദ്ധതി പ്രദേശത്തെ 41 കുടുംബങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കുക എന്നതായിരുന്നു പദ്ധതി ലക്ഷ്യം.
ലിഫ്റ്റ് ഇറിഗേഷൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷമാണ് നബാർഡ് തന്നിട്ടുള്ളത്. പലർക്കും ഇത് പൂർത്തിയാവുമോ, അവിടെ അങ്ങനെ കെട്ടിയാൽ ശരിയാവുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം അതിന്റെ 2 വർഷം പൂർത്തിയായപ്പോഴത്തേക്കും നമുക്ക് വെള്ളം പിന്നെ എല്ലാ വീടുകളിലും എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു 41 വീടുകൾക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒന്നരാടം വെച്ചിട്ട് രണ്ട് ഭാഗങ്ങളാണ്. 23 കുടുംബങ്ങൾ ആ ഭാഗത്തുണ്ട്, 18 കുടുംബങ്ങൾ ഇപ്പറേ ഭാഗത്തുണ്ട്. അങ്ങനെ ഒരു 41 കുടുംബങ്ങളാണ് മൊത്തത്തിൽ ഈ വെള്ളമായിട്ട് നബാർഡ് തന്നിട്ടുള്ള ആ വെള്ളം ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിട്ട്. ഇപ്പം ഈ വർഷം വരൾച്ച വല്ലാണ്ട് കൂടുതലായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. പിന്നെ വെള്ളത്തിന്റെ പ്രധാനപ്പെട്ടതാണ് വെള്ളം തന്നെയായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് കുടിയേറിയ സമയത്ത് തന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ പ്രശ്നമാണ് കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ വെള്ളത്തിന് വേണ്ടിയിട്ട് അലമുറയിട്ട് നടന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ കുടിവെള്ളമാക്കി
കുടിവെള്ളമാക്കി എടുത്തു ഞങ്ങൾ കുറച്ച് നാളത്തേക്ക്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഒട്ടും ഇല്ലായിരുന്നു, കിണറൊന്നുമില്ല, ഉള്ള കിണറൊക്കെ വറ്റിപ്പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളത്തിനാണ് ആശ്രയമുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അതൊന്ന് നല്ലോണം ഒന്ന് കുളം നല്ല ക്ലീനാക്കി ചെയ്തതിന് ശേഷം എല്ലാ വീടുകൾക്കും കുടിവെള്ളമാക്കി എടുത്തു. ഇപ്പോൾ കുടിവെള്ളം തന്നെയാണ് ആക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇനിയിപ്പോൾ മഴയൊക്കെ വന്ന് ആയിക്കഴിഞ്ഞാൽ ഇത്തിരി ആശ്വാസമാവും.
ഞങ്ങൾ വന്നപ്പോ ഒക്കെ ഭയങ്കര ഒരു കഷ്ടപ്പാടിലായിരുന്നു. എന്നിട്ട് ഈ നബാർഡിന്റെ ഇങ്ങനെ ഒരു പദ്ധതി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി. നേരത്തെ ഞങ്ങൾക്ക് ഈ വെള്ളമൊക്കെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ വെള്ളമൊക്കെ കൊണ്ട് ഒരുക്കി കഴിയുമ്പോഴത്തേനും പോകുമ്പോഴത്തേനും ഞങ്ങളുടെ എല്ലാ സമയവും വേസ്റ്റായി പോകും. അപ്പോൾ ആ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. ഇപ്പം പിന്നെ ഈ നബാർഡിന്റെ ഇങ്ങനെ വെള്ളം കൊണ്ട് വന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ പദ്ധതി വന്നതോടുകൂടി പിള്ളേർക്കും ബുദ്ധിമുട്ടില്ല, വീട്ടിലും ബുദ്ധിമുട്ടില്ല. നല്ലൊരു ഇതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. ഞങ്ങൾ ഇങ്ങനെ അത്യാവശ്യം എല്ലാം കുളിക്കലും അലക്കലും എല്ലാം അത്യാവശ്യം ഇവിടെ തന്നെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഇപ്പൊ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ആവശ്യത്തിന് വെള്ളം കിട്ടും, അലക്കാൻ വെള്ളം കിട്ടും. അങ്ങനെയുള്ള വളരെയധികം സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ നബാർഡിന്റെ വെള്ളം കിട്ടിയതിൽ.
നമുക്ക് ഈ നബാർഡിന്റെ വെള്ളം കിട്ടിയത് ഈ ആറളം ഫാമിൽ വന്നിട്ട് ബായി ഉണങ്ങി നിൽക്കുമ്പോ നമുക്ക് ദൈവത്തിന്റെ ഒരു നിധി കിട്ടിയ പോലെയാണുള്ളത്. അതിൽ കുറെ പണിയെടുത്തു, കല്ല് കയറ്റി, ചളി കയറ്റി, മണ്ണ് കയറ്റി, എന്നാലും കൂടി നമുക്ക് ഇതൊരു സ്വർണ്ണ കിട്ടിയ പോലെയാണ് നമുക്കിപ്പോ.
കുളിക്കാനും അലക്കാനും ഒക്കെ എത്ര ആൾ ആന ഓടിയിട്ടുണ്ട് അവിടുന്ന്. ഞങ്ങൾ തന്നെ എത്ര പ്രാവശ്യം ഓടിയിട്ടുണ്ട് ആന ഇതാക്കിയിട്ട്. ഇപ്പം മുറ്റത്ത് വെള്ളമായി. പിന്നെ സന്തോഷമേ ഉള്ളൂ വെള്ളത്തിന്. അതിനോട് നന്ദി മാത്രമേ ഉള്ളൂ.
ഇപ്പം ഈ പൈപ്പ് വെള്ളം വരുന്ന കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരാനില്ല, വന്നിട്ടില്ല ഇന്ന് വരെ. പിന്നെ ഇതുവരെ ഞങ്ങൾ താഴത്തുനിന്ന് ചുമന്ന് കൊണ്ടുവരുമായിരുന്നു വെള്ളം. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ആകെ ചെലവായ 9,05,000 രൂപയിൽ 6,78,750 രൂപ നബാർഡ് ഗ്രാന്റും ബാക്കി തുകയായ 2,26,250 രൂപ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും പദ്ധതി കുടുംബങ്ങൾ ശ്രമദാന പ്രവൃത്തി ചെയ്തുമാണ് കണ്ടെത്തിയത്.
2022 മാർച്ച് മാസത്തിൽ പൂർത്തീകരിച്ച് ജലവിതരണം ആരംഭിച്ച പദ്ധതി കഴിഞ്ഞ 2 വർഷക്കാലമായി പങ്കാളിത്താധിഷ്ഠിതമായി കൃത്യതയോടെ നടത്തിക്കൊണ്ടു പോവുകയാണ് പദ്ധതി പ്രദേശത്ത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന ജലവിതരണ കമ്മിറ്റി. എല്ലാ മാസവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗും 3 മാസത്തിലൊരിക്കൽ പൊതുയോഗവും സ്ഥിരമായി വിളിച്ചു ചേർത്ത് ജലവിതരണത്തിലെ പ്രശ്നങ്ങളും പ്രതിവിധികളും ചർച്ച ചെയ്യുന്നത് പദ്ധതിയുടെ സുതാര്യതയ്ക്കും കാര്യക്ഷമമായ നടത്തിപ്പിനും പങ്കാളിത്തത്തിനും സഹായകമായിട്ടുണ്ട്.
സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെ പിന്നെ ഇത് ടാപ്പ് മോട്ടോർ ഓണാക്കാനും ടാങ്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്പറേറ്റർമാർ, പിന്നെ നമ്മുടെ ഈ പൈസ, ഈ കറണ്ട് ബില്ല് അടയ്ക്കാനും ഇതിന്റെ മറ്റ് സാമൂഹിക ചെറിയ ചെറിയ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ, മറ്റേ പൈപ്പ് പൊട്ടുന്നതായിട്ടോ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിലൊരു 150 രൂപ വെച്ചിട്ട് ഈ വെള്ളം എടുക്കുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ പിരിച്ചെടുക്കുന്നുണ്ട്. മാസം ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേനും അടുത്ത മാസം ഒരു 5-ഓട് കൂടി തന്നെ നമ്മൾ അതിന്റെ ജനറൽ എക്സിക്യൂട്ടീവ് യോഗം കൂടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അത്യാവശ്യമായിട്ട് ജനറൽ ബോഡി വിളിക്കേണ്ട കാര്യം, ജനങ്ങളുമായിട്ട് നമുക്ക് എന്തെങ്കിലും പറയാനുള്ള നമ്മളെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് വിളിക്കേണ്ട ഒരു മീറ്റിംഗ്, അങ്ങനെ വിളിച്ചു കൂട്ടുന്ന ഒരു മീറ്റിംഗ്, ജനറൽ ബോഡി യോഗം അങ്ങനെ ഒരു 3 മാസം കൂടുമ്പോൾ വിളിക്കാറുണ്ട്. പിന്നെ അടിയന്തര ഘട്ടത്തിൽ അത് 3 മാസം വരെ പോകുന്നില്ല. അത് എപ്പോൾ വേണമെങ്കിലും നമ്മളത് വിളിച്ചു കൂട്ടി കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
കൃത്യതയാർന്ന ആസൂത്രണത്തോടെയും ചിട്ടയായ പരിപാലനത്തിലൂടെയും ആറളം ആദിവാസി മേഖലയിലെ ഈ ജലവിതരണ പദ്ധതി വിജയഗാഥ തീർത്തിരിക്കുകയാണ്.
41 കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. Water supply group Wayanad area block 7/2 എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലെ എല്ലാ അംഗങ്ങളെയും അതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പ് വഴിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജലവിതരണ പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിനായി ഗുണഭോക്താക്കൾ നിരന്തരം ശ്രമദാനം ചെയ്യുന്നു എന്നത് പദ്ധതി വിജയത്തിന്റെ മറ്റൊരു ഘടകമാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഈ വിജയകഥ എന്നും നിലനിർത്താനുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇവിടത്തെ ആദിവാസി കുടുംബങ്ങൾ.